ഏയ് വാ. അത്രമേൽ പ്രിയപ്പെട്ട ഒരാൾ തകർത്ത് കളഞ്ഞു, തളർത്തി കളഞ്ഞു നമ്മളെ അല്ലേ? സാമ്പത്തികമായിട്ട്, മാനസികമായിട്ട്, ശാരീരികമായിട്ട് ഒക്കെ തളർത്തിയിട്ടാണ് ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയേക്കുന്നത്. അവിടെ തളർന്നിരിക്കുവാണോ? തകർന്ന് അവിടെ കിടക്കുവാണോ? പാടില്ല. നമ്മൾക്ക് വേണ്ടി അവിടെ നിന്ന് എഴുന്നേൽക്കണം. കുറച്ച് സമയമെടുക്കും, പതുക്കെ മതി, പക്ഷെ എഴുന്നേൽക്കണം. ജീവൻ അവസാനിപ്പിക്കാനുള്ളതല്ല. ഒരാൾ ഇറങ്ങിപ്പോകുമ്പോൾ നമ്മുടെ ജീവിതം അവസാനിപ്പിച്ച് കളയരുത്. അവിടുന്ന് പതുക്കെ എഴുന്നേറ്റ് പതുക്കെ ചുവടുകൾ വെക്കണം. ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അവസാനിപ്പിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം, പകരം തുടങ്ങാനുള്ളതാണ്. ഇനി ആരെയും കൂടെ കൂട്ടില്ല എന്നല്ല, നല്ലവരെയൊക്കെ നമ്മുടെ കൂടെ വേണം. നമ്മ നമ്മളെ വേണ്ടവരെ നമുക്ക് കൂടെ വേണം. നമ്മളെ വേണ്ടാത്തവരെ നമുക്ക് കൂടെ വേണ്ട. നമ്മളെ വേണ്ടാത്തവർക്ക് ഇനി നമ്മുടെ സമയം പോലും കൊടുക്കരുതെന്ന് ദൃഢനിശ്ചയം കൊണ്ട് വേണം നമ്മൾ നടക്കാൻ.